ഒരു കൊല്ലം മുമ്പ് പവൻ കവർന്നു ആരും അറിഞ്ഞില്ല വീണ്ടും സ്വർണം നഷ്ടമായതോടെ പിടിയിൽ ആലപ്പുഴ കായംകുളത്ത് വീട്ടിൽ നിന്നും പവൻ മോഷ്ടിച്ച കേസിലെ പ്രതിയെ ഒരു വർഷത്തിനു ശേഷം പോലീസ് പിടികൂടി പരാതിക്കാരന്റെ മരുമകളാണ് അറസ്റ്റിലായത് കഴിഞ്ഞ വർഷം മെയ് പത്തിന് പ്രയാർ വടക്കുമുറിയിൽ പനക്കുളത്ത് പുത്തൻ വീട്ടിൽ സാബു സാബുഗോപാലന്റെ വീട്ടിൽ നിന്നാണ് സ്വർണം മോഷണം പോയത് ഒരു വർഷത്തിനു ശേഷമാണ് സാബു സാബുഗോപാലന്റെ മകന്റെ ഭാര്യയായ പുതുപ്പള്ളി തെക്കുമുറിയിൽ ഇടയനമ്പലത്ത് നിടിയത്ത് വീട്ടിൽ ഗോപിക പോലീസ് പിടികൂടിയത് മറ്റൊരു പതിനൊന്ന് പവൻ കൂടി അടിച്ചെടുക്കാനുള്ള ശ്രമത്തിനിടെയാണ് ഗോപിക അറസ്റ്റ് ചെയ്യുന്നത് കഴിഞ്ഞ വർഷം വീട്ടിലെ കിടപ്പുമുറിയിലെ അലമാരയിൽ നിന്നാണ് സ്വർണം മോഷണം പോയത് വീട്ടിലെ ആരെങ്കിലും ആകാം മോഷ്ടിച്ചതെന്ന് പോലീസിന് അന്ന് തന്നെ സംശയമുണ്ടായിരുന്നു സംഭവ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും രാത്രി ഏഴ് മണിക്കും ഇടയിലുള്ള സമയം പുതുപ്പള്ളി വില്ലേജിൽ പ്രയാ വടക്കുമുറിയിൽ പനക്കുളത്ത് പുത്തൻ വീട്ടിൽ ഗോപാലന്റെ മകൻ സാബു സാബുഗോപാലന്റെ വീട്ടിലെ കിടപ്പുമുറിയിലെ കബോർഡിൽ നിന്നും ഒരു പവൻ തൂക്കം വരുന്ന നാല് ഡൈമോഡൽ വടങ്ങളും പത്തു പവൻ തൂക്കം വരുന്ന ഒരു പൊന്തൻവാട മോഡൽ മാലയും അരപ്പവൻ തൂക്കം വരുന്ന ഒരു ആലില മോഡൽ താലിയുമുൾപ്പെടെ പതിനാലരപ്പവൻ സ്വർണ്ണാഭരണങ്ങളാണ് ഗോപിക അടിച്ചെടുത്തത് വീട്ടിൽ നടന്ന മോഷണത്തിന് പിന്നിൽ ആ വീട്ടിലുള്ള ആരോ ആണെന്ന് സംശയം തോന്നി കുടുംബാംഗങ്ങളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു തുടർന്ന് ഈ മാസം മൂന്നാം തീയതി ഗോപിക വീണ്ടും മോഷണശ്രമം നടത്തിയതോടെയാണ് പിടിവീണത് സാബു സാബുഗോപാലിന്റെ ബന്ധുവായ ഇടയനമ്പലം സ്വദേശി ഗോപികയുടെ കയ്യിൽ ലോക്കറിൽ വെക്കാനായി പതിനൊന്ന് പവൻ സ്വർണ്ണം ഏൽപ്പിച്ചിരുന്നു എന്നാൽ ലോക്കറിൽ നിന്ന് എടുത്തുകൊണ്ടുവരവേ വഴിയിൽ വെച്ച കയ്യിൽ നിന്ന് സ്വർണം നഷ്ടപ്പെട്ടു പോയതായി ഗോപിക പരാതി നൽകി ഈ പരാതിയിന്മേൽ വിവരങ്ങൾ ചോദിച്ചറിയാൻ ഗോപിക സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ പോലീസ് ചോദ്യം ചെയ്തു ഗോപികയുടെ മൊഴിയിൽ വൈരുദ്ധ്യങ്ങൾ കണ്ടതോടെ പോലീസ് വീട്ടിലെത്തി പരിശോധന നടത്തി ഗോപികയുടെ ബാഗിൽ നിന്നും നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന സ്വർണം കണ്ടെത്തുകയും ചെയ്തു തുടർന്ന് ഗോപികയെ വിശദമായി ചോദ്യം ചെയ്തതോടെയാണ് ഒരു വർഷം മുമ്പ് നടത്തിയ മോഷണം തെളിയുന്നത് വീട്ടിൽ നിന്നും കാണാതായ പതിനാലര പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചത് താനാണെന്ന് ഗോപിക സമ്മതിച്ചു മോഷണം മുതൽ ഗോപിക കൊണ്ട് വിൽപ്പന നടത്തുകയും വിറ്റ് കിട്ടിയതിന്റെ പണം വിറ്റ് കിട്ടിയ പണത്തിന്റെ ഒരു ഭാഗം ഉപയോഗിച്ച് പണയം വെച്ച സ്വർണം എടുത്തതായും ഗോപിക സമ്മതിച്ചു